ചേട്ടൻ സാധനം ദേ, ഇങ്ങ് വന്നോ. ഏ
ആ ഗുഡ് ബോയ്, ആ ഗുഡ് ബോയ്. എന്തിനാണ്?
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ടിങ്കക്കുട്ടനെ നമ്മളിന്ന് ഫസ്റ്റ് ഗ്രൂമിങ്ങിന് കൊണ്ടുപോകും അല്ലേ? അവൻ്റെ അസുഖമൊക്കെ മാറിയ ശേഷം നമ്മൾ ഇന്നാണ് അവനൊന്ന് വിസ്തരിച്ചൊന്ന് കുളിപ്പിക്കാൻ പോണത്. ഇടയ്ക്കൊക്കെ കുളിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു വിസ്തരിച്ച കുളി നമ്മൾ കുളിച്ചിട്ടില്ല. കാര്യം ഡോക്ടർ പറഞ്ഞത് അസുഖം കംപ്ലീറ്റ് മാറിയിട്ടേ ശരിക്കൊന്ന് കുളിപ്പിക്കാവുള്ളൂ. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ കംപ്ലീറ്റ് നിൽക്കാൻ പറയാം, കണ്ടോ കുരുത്ത കാണിക്കുന്നുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ എന്തായാലും ഇവനെ നിന്ന് ഗ്രൂമിങ്ങിന് കൊണ്ടുപോവാണ്. നമ്മൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ വി കെയർ എന്ന ഹോസ്പിറ്റലാട്ടോ, ആലപ്പുഴയുള്ള വി കെയർ ഹോസ്പിറ്റൽ. സത്യം പറഞ്ഞാൽ ടിങ്കക്കുട്ടൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഒരു നിർണായക പങ്ക് വെച്ച ഹോട്ടലാണ് ഹോസ്പിറ്റലാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ടിങ്കക്കുട്ടന് ഇടയ്ക്ക് നമ്മുടെ ഈ ചെള്ള് പറയുന്ന അസുഖം വന്നിട്ടുണ്ട്. ആ സമയത്ത് രാത്രി പന്ത്രണ്ട് മണി, പത്തില്ല പത്തല്ല എത്ര
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിയായ സമയം, പക്ഷേ ആ സമയത്ത് ജസ്റ്റ് ഒന്ന് മയങ്ങി വീഴുക സംഭവമൊക്കെ എത്തി. ആ സമയത്ത് ഞാൻ ഇവിടെയുള്ള ആലപ്പുഴ എല്ലാ ഹോസ്പിറ്റലും വിളിച്ചായിരുന്നു. പക്ഷേ വിളിച്ച സമയത്ത് ആരും കോൾ എടുത്തില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ടാണ് പറഞ്ഞത് വി കെയർ മാത്രമേ ആലപ്പുഴ ട്വൻറ്റി ഫോർ ഹവേഴ്സായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വി കെയർ വിളിച്ചപ്പോൾ ഡോക്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് മാത്രമാണ് അവനിന്ന് സേഫായിട്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് അങ്ങോട്ട് തന്നെയാണ് ഇന്ന് ഗ്രൂമിങ്ങിനും കൂടെ കൊണ്ടുപോകുന്നത്. നമ്മൾ അധികം കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കാരണം ഈ മുടിയൊക്കെ വെട്ടി അവൻ്റെ ആ ലുക്ക് പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുളിപ്പിക്കുക, നെയിൽ കട്ടിങ്, പിന്നെ ടീത്ത് ക്ലീനും കൂടെ ചെയ്യും. അത്രേ ഉള്ളല്ലേ, അത്ര പരിപാടിയുള്ളൂ. അതൊക്കെ അവൻ നിന്ന് തരുമോ എന്ന് തമ്പുരാനെ മാത്രം അറിയാം. എന്താണ് ഇപ്പം തന്നെ കുരുത്തക്കേട് തുടങ്ങി. അപ്പം അഞ്ചര ആകുമ്പോഴാണ് ഓട്ടോ വരുന്നത്. ആശാനൊക്കെ കാറെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അച്ഛൻ പോയി. അതല്ല, കാറെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കാരണം കാറെ കയറ്റിക്കഴിഞ്ഞാൽ അവനൊരു മൂലക്കിത് നീ കിടന്നു കണ്ടാ ഈ ഇതുപോലെ കിടന്നിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഗ്ലാസിന്റെയും സീറ്റിന്റെയും കാര്യം ഒരു തീരുമാനമാകും. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് ഏറ്റവും ബെസ്റ്റ് കാറെ കൊണ്ടുപോകണ്ട, തൽക്കാലം ഇപ്പൊ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ്. അപ്പം കൊണ്ടുപോകുന്ന പോകുമ്പോൾ നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. കാര്യം ദേ ഈ ബെൽറ്റ് കണ്ട, ഈ ബെൽറ്റ് ഇട്ട് നമുക്ക് അവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാര്യം ഇത് അമ്മ വിട്ടാ, ഇത് കണ്ട, ഇത് ഭയങ്കര ലൂസാണ്. ഇത് നമ്മൾ ചുമ്മാ ഷോയ്ക്കിട്ട ബെൽറ്റ്, പക്ഷെ ഇതും കൊണ്ട് നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ബെൽറ്റ് വേണം ഇടാൻ. കാരണം കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാർ ചോദിച്ചത് ഇവന്റെ കഴുത്തിൽ ഈ ബെൽറ്റിന് ടൈറ്റ്നസ് ഉണ്ടോ എന്ന്. ഇപ്പൊ കാണിച്ചു തരാം. പിടിച്ചാൽ പിടിക്കാമേ. ഇത് കണ്ട, വിട്ടെ വിട്ടെ വിട്ടെ, ഇത് കണ്ട,
പുലി ഓടും.
ദേ ഇങ്ങനെ ഊരെടുക്കാം ബെൽറ്റ് കണ്ട, ലൂസ് ബെൽറ്റാണ്, ചുമ്മാ ഷോയ്ക്ക് കിട്ടുന്നേ ഉള്ളൂ. ഇത് ഇച്ചിരി ടൈറ്റിലേ എടുത്തുള്ളൂ, കാര്യം ഇത് പിടിച്ചാൽ ഊരി പോരുത്. മറ്റേ ചുമ്മാ ഒരു ഭംഗി കിട്ടുന്ന ബെൽറ്റാണ്. ഇതിട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് ഊരി വല്ലതും പോയാൽ റോഡിലൊക്കെ ഒറ്റ ഓട്ടം ഓടും, പിന്നെ കിട്ടത്തില്ല ആ സാധനം. അടി ചേട്ടൻ എന്തിനാ കടിക്കുന്ന? ഇരട്ടെ, ഓക്കെ. ആ ആ നമുക്കിന്ന് കുച്ചാലോ. അതിന് മുമ്പ് നമുക്കൊരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം. ദേ അതെ, ദേ ഈ സാധനം കൂടെ നടിക്കണം, നല്ല സ്മെല്ലാണ്. ഇച്ചിരി നല്ലൊരു കിടിലൻ മണമൊക്കെ ഇരിക്കട്ടെ അല്ലേ ടിങ്കൂട്ടന്, നല്ലൊരു പെഫിന്റെ മണമൊക്കെ ഇരിക്കട്ടെ. ഇത് നമ്മുടെ ഹെർബൽ സ്പ്രേ കേട്ടോ, നല്ല പ്രൊഡക്റ്റാണ്, ഓ my ഗോഡിന്റെ പ്രൊഡക്റ്റാണ്. അടി കടിക്കാൻ നോക്കുവോ. ഇതേ മോളിൽ കുറേ സ്പ്രേ ഒക്കെ dogs, മറ്റേ ഡോഗ്സിനുള്ളത് നമുക്ക് ഷോപ്പിൽ കിട്ടും. പക്ഷേ ഇത് നല്ല ഒരു മൂവ്മെന്റ് ഉണ്ടെന്ന് അവർ പറഞ്ഞത്. നല്ല സ്പ്രേ ആണ്, ഹെർബലാണ്, അതുകൊണ്ട് രോമമൊന്നും പൊഴിയത്തില്ല. പിന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ഞാൻ അടിച്ചാൽ തന്നെ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ എൻ്റെ സ്മെല്ല് നിൽക്കും.
ഓട്ടോ വന്നോ നമ്മുടെ? ദേ ടിങ്കൂട്ടിന് ഓട്ടോയാണോ വന്നത്? നോക്കട്ടെ. ദേ ടൈമിങ്, ഓട്ടോ വന്നു. കാശി, അപ്പൊ നമുക്ക് പോവാം. ഓക്കെ.
भैया कटिंग नहीं है, nail cutting, hair cleaning, washing.
Aggressive ആവുന്നുണ്ടോ? ഇല്ല, ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ കഴിയും. നമ്മളെ വരും ചുന്നരനാകണ്ടേ?
അത് അലമ്പാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് മാസ്ക് ഇടാം.
ആ എന്നാ മാസ്ക് ഇടുന്നതായിരിക്കും ബെറ്റർ. ചിലപ്പം കടിക്കത്തില്ല, എന്നാലും ചുമ്മാ ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ നോക്കട്ടെ നോക്കട്ടെ. ആ no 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 നോക്കട്ടെ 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 നോക്കട്ടെ.
ദേ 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 ഒരു സാധനം, ആഹാ ഒരു സാധനം തിക്ക്. ആ വെച്ചോ, ഇത്രേ ഉള്ളു കാര്യം.
ഭയ്യ
പേടിക്കണ്ട, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. പേടിക്കണ്ട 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 പേടിക്കണ്ട.
പേടിച്ചിട്ട് ആ കൂളാ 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 കൂളാ. ആ എന്തിനാ എന്തിനാ? ആ പോട്ടെ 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 പോട്ടെ.
മെഡിക്കൽ ഭാഷ നമ്മളെ ചെള്ളെല്ലാം പോവോ?
മെഡിക്കേറ്റിലാണെന്നുണ്ടെങ്കിൽ ടിക്ക്, ഫ്ലീ, ഫംഗല് എല്ലാം കൂടെ കവർ ചെയ്യും.
എല്ലാം കുറയും.
പക്ഷെ അതിന് വലിയ സ്മെല്ലുണ്ടായില്ല.
ആ
നോർമലി എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്.
ആ ഏത് മെഡിക്കൽ ഭാഷ?
ആ മെഡിക്കേറ്റിൽ ഈ സ്കിൻ ഇൻഫെക്ഷൻ ഭയങ്കര ടിക്ക്, ഫ്ലീ ഭയങ്കര ഓവറായിട്ടുള്ളവർക്കാണ് അത് യൂസ്.
ആ ഓ, അപ്പൊ ഇവനെ നല്ലത് നോർമൽ മതിയോ?
അവർക്ക് നോർമൽ മതിയാവും.
ആ എന്നാ നോർമൽ വാഷ് ചെയ്യാം, അത് മതിയല്ലേ?
കണ്ടീഷണർ ബാത്ത് കൊടുക്കാം. ഉം.
അത് അത്യാവശ്യം ക്ലീൻ ആവോ?
ആ നല്ല പേടിയുണ്ട് ആൾക്ക്.
ആ പേടി, നല്ല പേടി, പേടിയാ പോയി.
എന്നിട്ട് എന്നിട്ടാണ് ഈ ബോട്ടിൽ.
കടിക്കത്തൊന്നുമില്ല, ഈ ഒച്ചവെപ്പ് മാത്രമേ ഉള്ളൂ. ഏ ഏ ഇവിടെ പത്ത് മണി ഉണ്ട് രാത്രി ഒമ്പത്
ഗ്രൂമിങ് ടൈം രാവിലെ ഏഹ്, പത്ത് മുതൽ വൈകിട്ട് ഒമ്പത് വരെ.
ഒമ്പത് വരെ
ഒമ്പതാകുമ്പോൾ കറക്റ്റ് ക്ലോസ് ആവും.
ക്ലോസ് ആവും.
ഹോസ്പിറ്റൽ ടൈം രാവിലെ എട്ട് മുതൽ വൈകിട്ട് പത്ത് വരെ ഉണ്ടാവും. പത്തെന്ന് പറഞ്ഞാലും പതിനൊന്ന് മണി ആ ടൈമാണ്. നേരത്തെ ട്വൻറ്റി ഫോർ അവേഴ്സായിരുന്നു. മെയിൽ ഡോക്ടറിനെ പിന്നെ കിട്ടാനില്ലാത്തതുകൊണ്ട് ടൈം കുറച്ച്.
കുറച്ച്.
രാത്രിയിലെ കേസ് കുറവാണ്.
ഓ, നമ്മളിവനെ കുളിപ്പിക്കുമ്പോഴേ ഇപ്പം ആഴ്ചയിൽ എത്ര ഒരു ദിവസം ഒരു വൺ ടൈം കുളിപ്പിച്ചാൽ മതിയോ?
ആഴ്ചയിൽ ആഴ്ചയിൽ വൺ ടൈം കുളിപ്പിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ കുളിപ്പിച്ചാൽ മതിയാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഹെയർ സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ട് ഇവരുടെ ബോഡി തന്നെ ഒരു ഓയിൽ ഇതുണ്ടാക്കും, ആ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യും.
അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വാഷ് ചെയ്ത് ഡ്രൈ ആയി പോകും ഹെയർ, അത് ആവശ്യത്തിനില്ലെങ്കിൽ. എന്താടാ, എന്താണ് ആളുടെ പേര്?
ടിങ്കു.
ടിങ്കു.
ടിങ്കു മോൻ, ടിങ്കു മോൻ എന്നാ.
ആ ഇല്ലടാ ഇല്ലടാ, കഴിഞ്ഞു കഴിഞ്ഞു. Good boy, good boy, good boy ആണോ?
ഏ ഏ ടിങ്കു.
ഓ അനക്കല അനക്കല.
ഏ ഏ ഏ ടിങ്കു ഏ ദേ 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 കഴിഞ്ഞ് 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 ചേട്ടാ കഴിഞ്ഞ്. ഏ ഏ ഏ ഊരിയാ, ഊരിപ്പോയി, മാസ്ക് ഊരിപ്പോയി. ദേ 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 ചേട്ടൻ സാന്ദ്ര ദേ ഇങ്ങ് വന്നോ. ഏ ആ പോട്ടെ, നൈസായിട്ട് പിടിക്കാം. ഓക്കെ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആഹാ, ഉടുക്കനായി. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ, കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവടാ മക്കളെ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.